ഇന്നത്തെ ബിഗ് ബോസ് വോട്ടിംഗിൽ രാത്രി വൻ അട്ടിമറിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് തട്ടിപ്പ് അല്ലെങ്കിൽ വോട്ടിംഗ് യുദ്ധം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഈ ഒരു നിമിഷത്തിലെ ബുധനാഴ്ച രാത്രി 10:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ നിമിഷം ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് മത്സരാർത്ഥികൾ കാഴ്ചവെച്ചുകൊണ്ടെങ്കിൽ എന്തൊക്കെയുള്ള വോട്ടിംഗ് നല്ല മാറ്റം കാണാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഒന്നാം സ്ഥാനത്ത് തമിഴണ്ണന്മാരുടെ സപ്പോർട്ട് കൂടി ശ്രീതു തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. 80,758 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഋഷി പിന്നോട്ടില്ലാന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 79,384 വോട്ടുമായിട്ട് തൊട്ട് പുറകെ ഋഷിയുണ്ട് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് ഇപ്പോഴത്തെ വലിയൊരു അട്ടിമറി മുന്നേറ്റം നടത്തി വെക്കുന്ന അപ്സരേനെ തന്നെയാണ് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക. 78,952 വോട്ടുമായിട്ട് അപ്സര മുന്നേറ്റം തുടരുമ്പോൾ ജാസ്മിൻ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നേരിയ വോട്ടിന് ജാസ്മിൻ നാലാം സ്ഥാനത്തോട്ട് പോയിരിക്കുകയാണ്. 78,637 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഗബ്രി വീണ്ടും സ്ഥിരതയാർന്ന പെർഫോമൻസ് കാഴ്ചവെക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. 75,348 വോട്ട് നോക്കിയപ്പോൾ നോറ ഇതാ ഒരു മറ്റൊരു അട്ടിമറി മുന്നേറ്റം ഈ ഒരു നിമിഷം കാഴ്ചവെച്ചിരിക്കുകയാണ്. അൻസിബേനെ പിന്തള്ളി ആറാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. 74,554 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് അൻസിബ പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന കാഴ്ചയാണ് ഈ നിമിഷം ശ്രദ്ധേയം. 73,123 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ യമുന ചെറിയൊരു മുന്നേറ്റമൊക്കെ നടത്തി എട്ടാം സ്ഥാനത്ത് തുടരുകയാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച യമുന ഇനി ഏത് രീതിയിലായിരിക്കും ബിഗ് ബോസ് രക്ഷിക്കുന്നത് കണ്ടുതന്നെയാണ്. 66,338 വോട്ട് മാത്രമാണ് യമുനയ്ക്ക് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. വരും മണിക്കൂറുകളിൽ നിർണായകമായിരിക്കും യമുനയ്ക്ക്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.